പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് സാദിഖ്. ഞാൻ ഡോക്ടറോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ഫിറ്റ്നസ് ട്രെയിനറാണ്, ഗവൺമെൻറ് സർട്ടിഫൈഡ് ട്രെയിനറാണ്. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ടിപ്സ് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഫിറ്റ്നസിൻ്റെ വീഡിയോസ്, ഹെൽത്ത് ടിപ്സൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മൾ എല്ലാവരും വെള്ളം കുടിക്കുന്ന ആളുകളാണ്. പക്ഷെ പല ആളുകൾക്കും എത്ര വെള്ളം കുടിക്കണം, എങ്ങനെ കുടിക്കണം ഒരു ധാരണയില്ല. അപ്പൊ നമ്മളൊക്കെ പറയാറുണ്ട് ദിവസം 4 ലിറ്റർ കുടിക്കണം, 5 ലിറ്റർ കുടിക്കണം, അല്ലെങ്കിൽ 2 ലിറ്റർ നിർബന്ധമായിട്ട് കുടിക്കണം എന്നൊക്കെ. ഇതെല്ലാവർക്കും ഒരേ അളവിലാണ് കുടിക്കേണ്ടത്. എങ്ങനെ കുടിക്കണം? ചെറിയ ചെറിയ അശ്രദ്ധകളാണ് ഇന്ന് വലിയ ഹെൽത്ത് ഇഷ്യൂസ് നമുക്കുണ്ടാകുന്നത്. നമുക്കറിയാം, ശരീരത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് വെള്ളമാണ്. മറ്റുള്ള ഭക്ഷണത്തേക്കാൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ശരീരത്തിൽ വെള്ളമാണ്. വെള്ളത്തിന്റെ അളവ് കുറവാണ്, നമുക്ക് പല ലക്ഷണം കാണിക്കും. തലവേദന എടുക്കും, തലകറക്കം, അതുപോലെ സ്കിന്നൊക്കെ ഡ്രൈ ആവും, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. സോ എല്ലാവരും വെള്ളം ആവശ്യത്തിന് കുടിക്കുക. അതെങ്ങനെ കുടിക്കണം, എത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ ഞാൻ ഇന്ന് വിശദീകരിക്കുകയാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ അടുത്ത വീഡിയോ എല്ലാവർക്കും ഉപകാരമുള്ള ഡയറ്റാണ്. എങ്ങനെ ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യാം അതിനെ കുറിച്ചിട്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് 20 kg ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ഒരുപോലെ അല്ല അളവ്. 20 kg ഉള്ള ഒരാൾ 1 ലിറ്റർ, 20 kg ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ്. അപ്പൊ എക്സാമ്പിൾ 80 kg ഉള്ള ഒരാൾ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ് എത്രയാണ്? 4 ലിറ്ററാണ്. ഓക്കെ, ഇപ്പൊ 100 കിലോ ഉള്ള ആൾ 5 ലിറ്റർ വെള്ളം കുടിക്കണം, 50 ആള് 2 ലിറ്റർ വെള്ളം കുടിക്കണം. ഇങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ട കണക്ക്. ഇനി എങ്ങനെ കുടിക്കണം? മിക്ക ആളുകളും ഇന്ന് വെള്ളം കുടിക്കുമ്പോൾ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്ന ആളുകളാണ്. അതുപോലെ വെള്ളം കുടിക്കുന്ന സമയത്ത്, ദാഹിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒറ്റയടിക്കാൻ 1 ലിറ്റർ ഒറ്റയടിക്കാൻ കുടിക്കരുത്. മിക്ക ആളുകളും 90% ആളുകളും നിന്നുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. അപ്പൊ നിങ്ങൾ വെയിറ്റ് എത്രയാണ് പരിശോധിക്കുക. നിങ്ങൾ വെയിറ്റ് എത്രയാണോ, 60 ആണെങ്കിൽ 3 ലിറ്റർ വെള്ളം കുടിക്കുക, 80 ആണെങ്കിൽ 4 ലിറ്റർ കുടിക്കുക, അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കാം. പിന്നെ കുടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക. അത് മാത്രമല്ല, ഇരുന്നു കൊണ്ട് കുടിക്കുമ്പോൾ നമ്മൾ സിപ്പി സിപ്പായിട്ട് കുടിക്കണം വെള്ളം, ഒറ്റയടിക്കാണ്ട് നമ്മൾ കുടിക്കരുത്. ഓക്കെ, അപ്പൊ ചെറിയ ചെറിയ അശ്രദ്ധകളാണ് വലിയ ഹെൽത്ത് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങൾ വാട്ടർ ബോട്ടിൽ വാങ്ങാം. ചില ആളുടെ സെവനപ്പിന്റെ ബോട്ടിൽ അല്ലെങ്കിൽ ഉപയോഗിച്ച വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ വെള്ളം കുടിച്ച് നമ്മളിപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറ്റി സ്റ്റാൻഡേർഡ് അതൊക്കെ ബ്രാൻഡാക്കുക. അപ്പൊ നമ്മൾ 1 ലിറ്ററിന്റെ 2 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ബോട്ടിൽ വാങ്ങിയിട്ട് നമുക്കത് കറക്റ്റ് അളവ് കിട്ടും.
എന്നിട്ട് കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കുക, സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ്, നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ വെള്ളം കുടിക്കും. പല ആളുകളും ഒരു ഭക്ഷണത്തിലൂടെ ഇങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം ഇറങ്ങുള്ളൂ. വലിയ ഒബേസിറ്റി ഒക്കെ ഉണ്ടാവും, ഗ്ലാൻഡിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എപ്പോഴാണ് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നത് അതിന്റെ അരമണിക്കൂർ നിങ്ങൾ വെള്ളം സ്റ്റോപ്പ് ചെയ്യുക. അതായത് എക്സാമ്പിൾ, ഒരു ഉച്ചക്ക് 1:30 മണിക്കാണ് നിങ്ങൾ വെള്ളം കുടിക്കുന്നത് വെക്കുക, നിങ്ങൾ 1 മണിക്ക് വെള്ളം കൂടി സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് 1:30 ഭക്ഷണം കഴിക്കുക. എന്നിട്ട് 2 മണിക്ക് ശേഷം വീണ്ടും വെള്ളം കുടിക്കുക. വെള്ളം ഒറ്റയ്ക്ക് ഒരിക്കലും കുടിക്കരുത്. ദാഹിക്കുന്ന സമയത്തിൽ എപ്പോഴും വെള്ളം കുടിക്കുക. നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നു അത്രത്തോളം നമുക്ക് നല്ല ഹെൽത്തിനാണ്, നമുക്ക് എനർജി ഉണ്ടാവും, നമുക്ക് റീഹൈഡ്രേറ്റ് ആവില്ല, പിന്നെ സ്കിന്നൊക്കെ നല്ല ഫ്രഷ്നെസ് ആവും, പിന്നെ നമ്മളെ വിഷാംശങ്ങളൊക്കെ മലമൂത്രത്തിലൂടെ ഇങ്ങനെ പോകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. സോ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇരുന്നുകൊണ്ട് വെള്ളം കുടിക്കുക, സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. എത്രയാണ് നിങ്ങൾ വെയിറ്റ് അതിനനുസരിച്ച് വെള്ളം കുടിക്കുക. 20 kg ഒരാൾ 1 ലിറ്റർ എന്ന നിലക്കാണ് വെള്ളം കുടിക്കേണ്ടത്. പിന്നെ ഡോക്ടറെ പറഞ്ഞ ഇതുണ്ടാവും ആളുകളൊക്കെ, ചിലപ്പോൾ കിഡ്നി പേഷ്യന്റുകളൊക്കെ, അവരൊക്കെ ഡോക്ടർ പറഞ്ഞ അതുപോലെ ഫോളോ അപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞ നോർമൽ ആളുകൾക്കാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. സോ വീഡിയോ യൂസ്ഫുൾ ആണ്, മറക്കാതെ നിങ്ങൾ വിലപ്പെട്ട കമന്റ് അറിയിക്കുക, നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് ഷെയർ.